ഹായ് ഹലോ, ഇന്ന് നല്ലൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ടൊമാറ്റോ കെച്ചപ്പ് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആണ്. കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഇതുണ്ടാക്കുന്നത്. വീട്ടിൽ തന്നെയുള്ള ടൊമാറ്റോ വെച്ചാണ് ഇതുണ്ടാക്കിയത്. പിന്നെ പച്ചമുളക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പച്ചമുളക് വിനീഗറും തിളച്ച ആറിയ വെള്ളത്തിൽ ഉപ്പും ഇട്ട് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അമേരിക്കയിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അമേരിക്കയിൽ 3 മാസമായി ഞാനിവിടെ എത്തിയിട്ട് ഇവിടെ കുറച്ച് തക്കാളി കൃഷിയുണ്ട്. ഞങ്ങൾ വന്ന ശേഷം നട്ട തക്കാളിയാണ് കേട്ടോ. ഇതിൽ കായ ഉണ്ടായി പഴുത്തു തുടങ്ങി. ആ കായ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടാക്കിയത്. ഇതിനു മുമ്പേ മുഴുവൻ അടുക്കളത്തോട്ടത്തിന്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് തക്കാളി പറിക്കുന്നത് കൂടി കാണിച്ചിട്ടാണ് ഞാൻ വീഡിയോ തുടങ്ങുന്നത്. ഇവിടെ വലിയ വലിയ തക്കാളിയാണ്. പച്ചമുളകും നല്ല വലുപ്പത്തിൽ തന്നെയാണ് ഉണ്ടാവുന്നത്. നല്ലോണം പെട്ടെന്ന് തന്നെ എല്ലാം കായ്ക്കുകയും നല്ലോണം ഫലം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇവിടെ പച്ചമുളകും നന്നായിട്ട് വളരുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് പച്ചമുളക് പറിച്ചിട്ടാണ് നമ്മൾ അത് വിനീഗറിലിട്ട് വെച്ചത്. ഇവിടുത്തെ ക്ലൈമറ്റ് നല്ലതാണ്, അതുകൊണ്ടാണ് എല്ലാം നന്നായിട്ടുണ്ടാകുന്നത്. ഇത്രയും തക്കാളിയാണ് കിട്ടിയത്. പേരക്കുട്ടിക്ക് ഈ തക്കാളി കണ്ട് കളിക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് വേണ്ടിയാണ് ഞാൻ കെച്ചപ്പ് ഉണ്ടാക്കുന്നത്. കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് ഇതിൽ മസാലയൊന്നും ചേർക്കാതെ വെറും തക്കാളി കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന കെച്ചപ്പാണ്. കെച്ചപ്പ് ഉണ്ടാക്കാൻ വേണ്ടി തക്കാളിയെല്ലാം കഴുകി വന്ന് മുറിച്ചെടുക്കാം. അധികം ചെറിയ പീസാക്കണ്ട. ഇതെല്ലാം മുറിച്ചെടുത്ത ശേഷം നമ്മളൊരു കുക്കറിലിട്ട് രണ്ടോ മൂന്നോ വിസിൽ വെച്ചിട്ട് എടുക്കാം. ഇവിടെയുള്ള തക്കാളിക്ക് നല്ല പൾപ്പുണ്ട്, കുരു കുറവാണ്. അതുകൊണ്ട് നമുക്ക് കെച്ചപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള കെച്ചപ്പ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ തക്കാളികളെല്ലാം കഷ്ണങ്ങളായി മുറിച്ച്, വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചത്. അതെല്ലാം ഒരു കുക്കറിലിട്ട് പിന്നെ കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കാം. അധികം വെള്ളം ചേർക്കണ്ട, അടി പിടിക്കാതിരിക്കാൻ കുറച്ച് വെള്ളം ചേർത്താൽ മതി. തക്കാളിയിൽ നല്ലോണം വെള്ളത്തിന്റെ അംശമുണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അത് വെള്ളം പോലെ ആവുകയും ചെയ്യും. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് അത് രണ്ടോ മൂന്നോ വിസിൽ കഴിഞ്ഞ ശേഷം എടുത്ത് നോക്കാം. കുക്കറിന് ഒരു 3 വിസിൽ വന്ന ശേഷം ഞാനത് ഓഫ് ചെയ്ത് തുറന്ന് നോക്കി. അപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് തക്കാളിയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. തൊലിയെല്ലാം പ്രത്യേകമായിട്ട് എടുത്ത് മാറ്റണം. നമുക്കിതിൻ്റെ പൾപ്പ് മാത്രം മതി. ചിലർ മിക്സിയിലിട്ട് അടിക്കാറുണ്ട്. ഞാൻ മിക്സിയിലിട്ടൊന്നും അടിക്കുന്നില്ല. ഞാൻ സ്പൂൺ കൊണ്ടെല്ലാം ഒന്ന് ഇളക്കി. അപ്പോഴത്തേക്കും തൊലി പ്രത്യേകം പൊളിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതെല്ലാം കൂടി ഒരു അരിപ്പയിലേക്ക് ഇട്ട് ഇതിൻ്റെ പൾപ്പ് മാത്രം എടുക്കണം. അരിപ്പയിലേക്ക് അരിക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ച് അതിൻ്റെ മുകളിൽ അരിപ്പ വെച്ച് നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ച തക്കാളി ഇതിനകത്തേക്കിട്ട് അരിച്ചെടുക്കാം. സ്പൂൺ കൊണ്ട് ഇളക്കി ഇളക്കി എടുത്താൽ തന്നെ നമുക്ക് അതിൻ്റെ പൾപ്പ് മാറി കിട്ടും. അങ്ങനെ മുഴുവൻ ഇതിനകത്തേക്ക് ഒഴിച്ച് അരിച്ചെടുക്കുകയാണ്.
നല്ല ചൂടുണ്ട് കേട്ടോ ഇപ്പോഴ് ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ. അങ്ങനെ എല്ലാം ഞാൻ അരിച്ചെടുത്ത് കുറച്ച് തൊലിയും കുരുവും ബാക്കി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ല. ഇനി 2 ലെമൺ എടുത്തിട്ടുണ്ട്. ലെമൺ ഒന്ന് പിഴിഞ്ഞ് വെക്കാം. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എത്ര ജ്യൂസ് കിട്ടും നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് ഒഴിക്കാം. ചിലപ്പോൾ നല്ല ജ്യൂസുള്ള നാരങ്ങയാണ്, ഒന്ന് തന്നെ മതിയാവും കേട്ടോ. ഞാൻ 2 ലെമണും പിഴിഞ്ഞ് വെച്ചു. ഇനി ഞാൻ സ്റ്റീലിൻ്റെ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒന്നും കൂടി അരിച്ചൊഴിക്കുന്നുണ്ട്. ചിലപ്പോൾ കുറച്ചെന്തോ തൊലിയോ കുരുവോ അതിൽ അടങ്ങിയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് ഒന്നും കൂടി നന്നായിട്ട് അരിച്ച് തന്നെ ഒഴിച്ചു കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കിയിടണം. കുറച്ച് ഉപ്പിടാം. ഉപ്പ് മാത്രമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത്. കുട്ടികൾക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് പഞ്ചസാര, കുറച്ച് വിനീഗർ എല്ലാം ഒഴിക്കുക. ഇതൊന്നും ഞാനിപ്പോൾ ഒഴിക്കുന്നില്ല. വെറും തക്കാളി വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഉപ്പ് മാത്രമാണ് ഇപ്പോൾ ചേർത്തത്. അങ്ങനെ തക്കാളി വെള്ളമെല്ലാം വറ്റി വരണ്ട് വരുന്നുണ്ട്. നമുക്ക് ഒന്ന് അത് കറക്റ്റ് പാകമായോന്ന് നോക്കാം. ഏകദേശം വെന്ത് വറ്റിയ ശേഷമാണ് ഇതിനകത്ത് ചെറുനാരങ്ങ നീരൊഴിക്കുന്നത്. അതിൻ്റെ വീഡിയോ എനിക്ക് മിസ്സായി, ഞാൻ ഒഴിക്കുന്നത് ശരിക്കും കിട്ടിയിട്ടില്ല. ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.
ഇത് 2 ലെമൺ കൊണ്ട് പിഴിഞ്ഞ് വെച്ച ജ്യൂസാണ്. ഇതിൻ്റെ പകുതി ജ്യൂസാണ് ഞാനകത്ത് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ലെമൺ ജ്യൂസ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഏകദേശം വെന്ത് കഴിഞ്ഞാൽ നമുക്കതിനെ എടുത്ത് മാറ്റാം.
നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് പാകമായോ നോക്കാനുള്ളൊരു ഐഡിയ ആണിത്. ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ ഉറ്റി ഉറ്റി വീഴണം. ഇപ്പോൾ കറക്റ്റായിട്ട് വീഴുന്ന കാരണം ടൊമാറ്റോ കെച്ചപ്പ് പാകമായി എന്ന് മനസ്സിലാവും. പിന്നെ ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് വെക്കിയാലും മനസ്സിലാവും. പ്ലേറ്റിൽ നിന്ന് മെല്ലെ ഇങ്ങനെ നീങ്ങി വരികയുള്ളൂ അത്. അങ്ങനെ നമ്മളുടെ കെച്ചപ്പ് പാകമായി. സ്റ്റൗ ഓഫ് ചെയ്തു. ഒന്ന് ആറിയ ശേഷം നമുക്കതൊരു ബോട്ടിലേക്കാക്കാം. ഞാൻ ആദ്യം ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി, അത് പിന്നെ തണിഞ്ഞ ശേഷമാണ് ബോട്ടിലേക്കാക്കിയത്. ഇതിൽ മുളക് പൊടി, പിന്നെ കുറച്ച് പഞ്ചസാര, കുറച്ച് വിനീഗർ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ വലിയവർക്ക് വേണ്ടിയുള്ള കെച്ചപ്പാക്കാം. ഇത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഒട്ടും എരിവൊന്നും ചേർത്തില്ല, വെറും ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പച്ചമുളക് പറിച്ചത് കട്ട് ചെയ്ത് തിളച്ച് ആറിയ വെള്ളത്തിൽ വിനീഗറും ഉപ്പും ഇട്ട് ഞാൻ ബോട്ടിലാക്കി വെച്ചു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം.